Hello guys, welcome back to YouTube channel Stories of NeRa. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗൃഹപ്രവേശനത്തിന് പോവാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിലൊരു ഗൃഹപ്രവേശനത്തിന് ഞങ്ങളും ഫസ്റ്റ് ടൈം ആയിട്ടാണ് പോണത്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും അതിൽ ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ പോവാം.
മോർണിംഗ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഈവനിങ് പാർട്ടിക്കാണ് കേട്ടോ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നേരെ ഇവിടെ അടുത്തുള്ളൊരു ഗിഫ്റ്റ് ഷോപ്പിൽ പോയി ഗിഫ്റ്റെല്ലാം മേടിച്ചു. നേരുവിനാണെങ്കിൽ ഹൗസ് ഓപ്പണിംഗ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാലൊന്നും അറിയാനായിട്ടില്ലല്ലോ. ഗിഫ്റ്റ് കൊടുക്കുന്നത് ഹാപ്പി ബർത്ത്ഡേക്ക് മാത്രമാണെന്നാണ് ആളുടെ വിചാരം. ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ടിയാന്ന് പറഞ്ഞിട്ട് പോവാ ഗിഫ്റ്റ് കൊണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു നൈബറിന്റെ വീടാണ് കേട്ടോ. അതോടെ നടന്നിട്ട് തന്നെ പോയത്. ഇതാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്ന വീട്. നല്ല നൈസായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വീട് കേട്ടോ. മൂന്ന് ഫ്ലോർ ഉണ്ടായിരുന്നു. മോർണിംഗ് അവർ പൂജയൊക്കെ നടത്തിയതിന്റെയാണ് കേട്ടോ ഈ കാണുന്നത്. എൻട്രൻസിൽ നിന്ന് കയറുന്നതും ഒരു ചെറിയൊരു ലിവിംഗ് റൂം ആയിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടെ എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ. ബാൽക്കണിയൊക്കെ നല്ല വാസ്റ്റ് ഏരിയ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. റൂമിനകത്തൊക്കെ ഫുൾ ആളുകളായതുകൊണ്ട് നേരെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഗിഫ്റ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് ഫുഡ് അടി. ഇത് ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെന്റ് ആയിരുന്നു കേട്ടോ. അവരുടെ ഫുഡിന്റെ കാര്യമൊന്നും പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രയ്ക്കും വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. നേരെ ഫസ്റ്റ് ഒരു പൂരി മാത്രം എടുത്തിട്ടൊരു സൈഡ് പോയിരുന്നു. നല്ലൊരു അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൂടെ വന്ന് എല്ലാവരും സെറ്റായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നേരെ തന്നെ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതാ കേട്ടോ. പിന്നെ മലയാളം അറിയില്ലെങ്കിലും നമ്മുടെ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് കേട്ടോ ഈ ഇരുന്ന് ഹായ് കാണിക്കുന്നത്. ഡെസേർട്ടിന് പിന്നെ ഗുലാബ് ജാമുനും, ഇത് ഐസ്ക്രീം അല്ല കേട്ടോ, ദാൽ വടയാണ്. കേർഡും ടൊമാറ്റോ സോസും ആണ് കേട്ടോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. അടിപൊളി ടേസ്റ്റാണ്. ഫൈനലി ഒരു കോഫിയും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് നേരെ വീട്ടിലോട്ട് വന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.